നമ്മൾ എത്രയൊക്കെ ചെയ്താലും എന്തൊക്കെ ചെയ്താലും അവൾ അല്ലെങ്കിൽ അവൻ ഒന്നും ചെയ്യില്ല, ഒരു ഉപകാരവുമില്ല എന്ന് മറ്റുള്ളവർ പറയുമ്പോഴുള്ള അവസ്ഥ വന്നിട്ടുണ്ടോ? ഓൾമോസ്റ്റ് എല്ലാവരുടെ ലൈഫിലും അങ്ങനൊരു സിറ്റുവേഷൻ വന്നു പോയിട്ടുണ്ടാവും. മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നുമായിരിക്കില്ല നമ്മളത് ചെയ്യുന്നത്. എന്നാലും ഈ ഒരു ഡീമോട്ടിവേഷൻ വല്ലാത്തൊരു നെഗറ്റീവ് എനർജി തന്നെയാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്കതൊരു കളിതമാശയാകുന്നു. നമ്മുടെ മുന്നിൽ നല്ല മുഖം കാണിച്ച് വേറൊരാളുടെ മുന്നിൽ പോയി കുറ്റം പറയുന്ന ആളുകളാണ് കൂടുതലും. ചിലപ്പോൾ അതുകൊണ്ട് അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടാകും. അത് നല്ല കാര്യം തന്നെയല്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ പരിഹാസ കഥാപാത്രമായി നിന്നിട്ട് അതിലവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. എത്രയൊക്കെയായാലും നമ്മുടെ കൂടെ നിൽക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും എല്ലാവരുടെ ലൈഫിലും ഒരാളുണ്ടാവും. ശരി.